ആദ്യമായിട്ട് മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. എൻ്റെ പേര് സന്ദീപ്. എൻ്റെ നാട് മംഗലാപുരമാണ്. ഞാനിപ്പം താമസിക്കുന്നത് എറണാകുളത്താണ്. പിന്നെ കല്യ എൻ്റെ നമ്മുടെ കല്യാണം കഴിഞ്ഞത് രണ്ടായിരത്തി പതിനെട്ട്. ആദ്യമായിട്ട് ഞാൻ മാതാവിന് നന്ദി പറയുന്നു. കല്യാണം കഴിഞ്ഞ് രണ്ടായിരത്തി പതിനെട്ട് മെയ് മാസത്തിലാണ്. ആദ്യമായി പ്രഗ്നൻസി ആവുകയും അത് മൂന്ന് മാസം, ഒന്നര മാസം, ഒരു മാസം, അങ്ങനെ മൂന്ന് പ്രാവശ്യം അബോർഷനായി പോവുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ അച്ഛനെ വന്ന് കാണുകയും ചെയ്തു. അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഒരു കുഞ്ഞിനെ നിങ്ങൾക്ക് കിട്ടും, കുഞ്ഞിനെ കൊണ്ട് പോകണമെന്ന് വന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ അച്ഛൻ പറഞ്ഞതുപോലെ മൂന്ന് മാസം കഴിഞ്ഞ് ആഗോസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തന്നെ പ്രഗ്നൻ്റ് പ്രഗ്നൻ്റ് ആവുകയും പ്രഗ്നൻസി വളരെ ക്രിട്ടിക്കലായിരുന്നാലും ഒരു കുഴപ്പമില്ലാതെ സുഖപ്രസവം തന്നെ നടന്ന് ഒരു നല്ല ഒരു പെൺകുഞ്ഞിനെ കിട്ടി. ആദ്യം ഒരുപാട് മരുന്ന് കഴിച്ചാലും രണ്ട് വർഷം മരുന്ന് കഴിച്ച് ഞങ്ങൾ മടുത്തിട്ട് ആറുമാസം ഞങ്ങൾ മരുന്ന് വേണ്ടെന്ന് വെച്ചു, മടുത്ത് കഴിച്ചു മടുത്തിട്ട് അത് കഴിഞ്ഞാണ് പ്രഗ്നൻ്റ് ആയത്. തൈലം തേച്ച് വയറ്റിൽ പ്രാർത്ഥിക്കുകയും ചെയ്തു. പിന്നെ രണ്ടാമത് സാക്ഷ്യം, എനിക്ക് നാട്ടിൽ മംഗലാപുരത്ത് റബ്ബർ കച്ചവടമായിരുന്നു. അതിനൊപ്പം തന്നെ ഒരു വീട് പണിയുകയും അവസാനം അത് ബാധ്യതയിലേക്ക് തീരുക ആവുകയും ചെയ്തു. അതോടൊപ്പം തന്നെ എൻ്റെ ഒരു ലോഡ് റബ്ബർ പോയിട്ട് പതിനഞ്ച് ലക്ഷം വരാതിരിക്കുകയും ചെയ്തു. അങ്ങനെ വീട് ജപ്തിയുടെ വക്കിലേക്ക് പോയി. ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ ഞങ്ങളെ വീട്ടിൽ നിന്ന് ഇറക്കാനുള്ള അവസരം തരല്ലേ എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ തന്നെ മാതാവ് ഒരു അച്ഛനെ വന്ന് കണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. അച്ഛൻ പറഞ്ഞു, ഈശോ ഇടപെട്ടിട്ടുണ്ട്, നീ പേടിക്കണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ വീട് പോകാതെ കുറച്ച് സ്ഥലം മാത്രം പോവുകയും ചെയ്തു, വീട് പോയിട്ടില്ല. ഞങ്ങൾ സ്ഥലത്തിൻ്റെ അതി അതിരിൽ അതിർത്തിൽ ഉപ്പിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ മൂന്നാമത്തെ സാക്ഷ്യം, എനിക്കൊരു വൈൽഡ് ലൈഫിൻ്റെ ഒരു കേസുണ്ടായിരുന്നു. ഞാൻ കോടതി പോകുമ്പം ഉപ്പിട്ട് കോടതി വലയത്തിൽ പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ പേരിൽ കേസ് കഴിഞ്ഞ ആഴ്ച തള്ളിപ്പോവുകയും ചെയ്തു.
ഇതെല്ലാം തന്നത് മാതാവെന്ന് ഞങ്ങൾ ഉറപ്പായി ഉറപ്പായിട്ട് വിശ്വസിക്കുന്നു. ഇതിന് ജോസഫച്ചനും ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി. മോളുടെ പേര് ഞാൻ മാതാവിൻ്റെ പേര് തന്നെ ഇട്ടേക്കണേ, ആൻ മേരി.
വിളിക്കും മുൻപ് ഞാൻ അവർക്ക് ഉത്തരമരുളും, പ്രാർത്ഥിച്ചു തീരും മുൻപ് ഞാനത് കേൾക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ അറുപത്തിയഞ്ചാം അധ്യായം ഇരുപത്തിനാലാം വചനമാണ് നാം കേട്ടത്. ഉടമ്പടി മക്കളുടെ പ്രാർത്ഥന കേൾക്കുവാനായി, അല്ലെങ്കിൽ മനുഷ്യ മക്കളുടെ പ്രാർത്ഥന കേൾക്കുവാനായി കാതോർത്തിരിക്കുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്. അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കുകയും തക്ക സമയത്ത് നമുക്ക് സാധിച്ചു തരികയും ചെയ്യുകയാണ്. മത്തായിയുടെ സുവിശേഷത്തിലെ ആറാം അധ്യായത്തിലെ എട്ടാം തിരുവചനം ഇങ്ങനെയാണ് പറയുന്നത്: നിങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങളുടെ പിതാവ് അറിയുന്നു. സന്ദീപ് എന്ന മകൻ്റെ ജീവിതത്തിലെ ഉടമ്പടി അനുഭവ സാക്ഷ്യമാണ് നമ്മളോട് ഷെയർ ചെയ്തത്. ആറു വർഷം നീണ്ടു നിന്ന കാത്തിരിപ്പിന് ശേഷമാണ് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ, പരിശുദ്ധ അമ്മ, ടൈം ഷോർട്ടണിൻ്റെ അമ്മ ഉടമ്പടി ജീവിതത്തിൽ അവർക്ക് ലഭിച്ച ദാനമാണ് അവരുടെ കൈകളിൽ ഇപ്പോൾ ഉള്ളത്. ആൻ മേരി എന്ന മകൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ദൈവം കൊടുത്ത ഒരു ഗിഫ്റ്റാണ് ഈ മകൾ. ആറു വർഷത്തിന് ശേഷം ലഭിച്ച ഈ മകൾ ഉടമ്പടി മക്കൾക്കുള്ള ഒരു പ്രത്യേകത മാത്രമാണ്. സമയച്ചുരുക്കത്തിൻ്റെ മാതാവ് എത്ര വർഷം പ്രാർത്ഥിച്ചെങ്കിലും ഉടമ്പടി എടുത്ത ഉടനെ അവരുടെ പ്രാർത്ഥന കേൾക്കാനായിട്ട് നമ്മുടെ ഓരോ കാര്യങ്ങളും തൻ്റെ പുത്രൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി അത് നടത്തി കൊടുക്കുകയാണ്. അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ജോസഫ് അച്ഛൻ അവരോട് പറഞ്ഞു, നിങ്ങൾ സാക്ഷ്യം പറയണമെന്ന്. ആ മക്കൾ അച്ഛൻ്റെ വാക്കുകൾ പൂർത്തിയാക്കാനാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ത്യാഗപൂർണമായ പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ ജീവിതത്തിൽ നിന്നുള്ള ഡിപ്പോസിറ്റിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്ന സന്ദേശങ്ങളും അനുഗ്രഹങ്ങളും. വളരെ ക്രിട്ടിക്കലായിരുന്ന പ്രഗ്നൻസി ടൈം ഓൾസോ സമയത്തും പരിശുദ്ധ അമ്മയും ഈശോയും ഇടപെട്ടാണ് ഒരു നോർമൽ ഡെലിവറി ആയിട്ട് ഈ മകളെ നൽകിയത്. പിന്നീടുള്ള ഉടമ്പടി ജീവിതത്തിലാണ് അവർക്കുണ്ടായ കടങ്ങളെ പറ്റി അവർ നിയോഗമായിട്ട് വെച്ചിരുന്നത്. ജപ്തിയുടെ കാര്യം അവർ ഷെയർ ചെയ്തു കഴിഞ്ഞു. അവിടെയും ഈശോയുടെയും പരിശുദ്ധ അമ്മയുടെയും ഇടപെടൽ നമുക്ക് വളരെ നല്ലതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് അവരുടെ ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗമാണ്. ഒരു കുഞ്ഞിനെ ലഭിക്കുവാനും അവർ ഉടമ്പടി വസ്തുക്കളാണ് ഉപയോഗിച്ചത്. തൈലവും ഉപ്പും ആണ് അവരുപയോഗിച്ചത്. അതുപോലെ തന്നെയാണ് ജപ്തിയുടെ പേപ്പർ വന്നപ്പോഴും അവർ തൈലവും ഉപ്പുമാണ് ഉപയോഗിച്ചത്.
അച്ഛനെ വന്ന് കണ്ടപ്പോൾ അച്ഛൻ കൊടുത്ത സന്ദേശമാണ് ഈശോയും മാതാവും ഇടപെടും എന്നൊരു വാക്ക്. അവരതിൽ ഉറച്ചു വിശ്വസിച്ചു, അവരതിൽ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് വീട് ജപ്തി ചെയ്യാതെ ഇപ്പോഴും ആ വീട്ടിൽ തന്നെ കഴിയുവാനുള്ള അനുഗ്രഹം ഈശോയും മാതാവും അവർക്ക് നൽകിയത്. പിന്നെയുള്ളത് അവരുടെ വൈൽഡ് ലൈഫ് കേസാണ്. ആ കേസും ഇതുപോലെ തന്നെ കോടതിയിൽ ചെല്ലുമ്പോഴും ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ ആ കേസും എങ്ങനെയാണെന്ന് അവർക്ക് തന്നെ അറിയില്ല, അതും തള്ളിപ്പോയി. അവരുടെ കാരുണ്യ പ്രവർത്തനങ്ങളും അവരുടെ ആത്മീയ ജീവിതവും അവർ നമ്മളോട് പറഞ്ഞിരുന്നു. ഈശോയിലും മാതാവിലുമുള്ള അവരുടെ വിശ്വാസമാണ് അവരെ ഇന്നിവിടെ ഈ അൾത്താരയിൽ മാതാവിൻ്റെ സന്നിധിയിൽ എത്തിച്ചത്. കൃപാസനം അമ്മയുടെ സന്നിധിയിൽ വന്ന് നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഓരോ പ്രയാസങ്ങളും തടസ്സങ്ങളും എല്ലാം നീങ്ങിപ്പോവുകയാണ്. അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നതിലൂടെയാണ് ഈ മകൾക്കും ഈ മകനും കുടുംബത്തിനും ദൈവം തന്ന ഈ മകൾ, ഈ കൊച്ചുമകൾ ആൻമേരി എന്ന ഗിഫ്റ്റ്. ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും ഈ മക്കൾക്ക് കൂടെ ഉണ്ടായിരുന്നത് ഇസ്രായേൽ ജനത്തെ വാഗ്ദാന ഭൂമിയിലേക്ക് നയിച്ച ദൈവത്തിൻ്റെ സാന്നിധ്യമായിരുന്നു. ദൈവത്തിൻ്റെ ഇടപെടലിൻ്റെ സമയം ചുരുക്കുന്നത് നമ്മളിവരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. സന്ദീപിനും കുടുംബത്തിനും ദൈവം കൊടുത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് കരങ്ങളടിച്ച് നന്ദി പറയാം. യേശുവെ നന്ദി, യേശുവെ സ്തുതി. ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.